മനുഷ്യജീവിതത്തിൽ ശക്തിയും ആത്മവിശ്വാസവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിഫലിക്കുന്നതാണ്. ജോലിയിലാകട്ടെ, ബന്ധങ്ങളിലാകട്ടെ, ശരീരസൗഖ്യത്തിലുമാകട്ടെ. പക്ഷേ ഇന്നത്തെ അതിവേഗ ജീവിതത്തിൽ അനിയന്ത്രിതമായ ഭക്ഷണരീതി, ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം ഇതൊക്കെ ചേർന്ന് ശരീരത്തിന്റെ സ്വാഭാവിക ഊർജം കുറയ്ക്കുകയാണ്. നമ്മൾ പലപ്പോഴും ആധുനിക മരുന്നുകളിലേക്കോ ഫാസ്റ്റ് പരിഹാരങ്ങളിലേക്കോ തിരിയാറുണ്ട്. എന്നാൽ അതുകൊണ്ട് തൽഫലമുണ്ടായാലും അത് സ്ഥിരതയില്ലാത്തതാണ്. എന്നാൽ പ്രകൃതിയിൽ തന്നെയുണ്ട് അതിനുള്ള ശക്തമായ മറുപടി. മൂന്ന് ലളിതമായ, നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്താവുന്ന പ്രകൃതിദത്ത മാർഗങ്ങൾ. അത് നിങ്ങളുടെ ശരീരശക്തിയും ലൈംഗിക ശേഷിയും മനസ്സിന്റെ ഉണർവുമെല്ലാം മെച്ചപ്പെടുത്തും. ആദ്യമായി പറയുന്നത് തേനും ഇഞ്ചിയും. മലയാളിയുടെ അടുക്കളയിൽ തേനും ഇഞ്ചിയും ഉണ്ടാകാതിരിക്കാനില്ല. എന്നാൽ പലർക്കും അറിയില്ല, ഈ രണ്ട് സാധനങ്ങളും ചേർന്നാൽ അത് ശരീരത്തിന് എത്ര ശക്തമായ ഒരു സ്വാഭാവിക ബൂസ്റ്ററാണെന്ന്. രാവിലെ ഉണർന്ന ഉടൻ ഒരു സ്പൂൺ തേനും കുറച്ച് ചതച്ച ഇഞ്ചിയും ചേർത്ത് കഴിക്കുക. ഇത് ഒരുതരം ശരീരശക്തി ഉണർത്തുന്ന ചൂട് പാനീയമായി തീരൂ. ഇഞ്ചി ശരീരത്തിന്റെ രക്തസഞ്ചാരം വർദ്ധിപ്പിക്കുന്നു. രക്തസഞ്ചാരം നല്ലതായാൽ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളും എത്തും. അതിലൂടെ ഊർജം സ്വാഭാവികമായി ഉയരും. തേൻ അതിനൊപ്പം ശരീരത്തിന് ശാന്തിയും മധുരവുമാണ് നൽകുന്നത്. തേനും ഇഞ്ചിയും ചേർന്നാൽ അത് പുരുഷ ഹോർമോണുകളുടെ ഉൽപ്പാദനം മെച്ചപ്പെടുത്താനും ലൈംഗിക ശക്തി സ്വാഭാവികമായി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് രാസവസ്തുക്കളില്ലാത്ത, സൈഡ് എഫക്റ്റുകളില്ലാത്ത ഒരു വഴിയാണ്. ചൂട് വെള്ളത്തിൽ ഒരു ചെറുകഷണം ഇഞ്ചി ചേർത്ത് വേവിച്ച് അതിലേക്ക് ഒരു സ്പൂൺ തേൻ ചേർത്ത് കുടിക്കുക. ഇത് ദിവസവും കഴിച്ചാൽ ശരീരത്തിൽ ഒരു ഉണർവും ആത്മവിശ്വാസവും അനുഭവപ്പെടും. രണ്ടാമതായി പറയാൻ പോകുന്നത് കുരുമുളകും കശുവണ്ടിയും. കുരുമുളകും കശുവണ്ടിയും ഒട്ടുമിക്ക വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒന്നാണ്. പക്ഷേ അവയുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് നമ്മളിൽ പലർക്കും വേണ്ട പോലെ അറിയില്ല. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന പൈപ്പറീൻ എന്ന ഘടകം ശരീരത്തിലെ രക്തസഞ്ചാരവും ദഹനശേഷിയും വർദ്ധിപ്പിക്കുന്നു. ഇത് ശരീരത്തിന്റെ ചൂടുകൂട്ടി എനർജി മെച്ചപ്പെടുത്തുകയും ഹോർമോൺ ബാലൻസ് നിലനിർത്തുകയും ചെയ്യുന്നു. അതേസമയം കശുവണ്ടി സിങ്ക് എന്ന ധാതുവിനാൽ സമ്പന്നമാണ്. സിങ്ക് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തിന് വളരെ നിർണായകമാണ്. ടെസ്റ്റോസ്റ്റിറോൺ ശരീരശക്തിയെയും ലൈംഗിക ഉണർവിനെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. ദിവസവും 4 ടു 5 കശുവണ്ടിയും 2 ടു 3 കുരുമുളക് മണിയും ചേർത്ത് കഴിക്കുക. അല്ലെങ്കിൽ കശുവണ്ടി പാൽഷേക്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്താലും മതിയാകും. ഇങ്ങനെ ചെയ്യുന്നത് ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും ഉണർവാണ് നൽകുന്നത്. കാരണം ശരീരവും മനസ്സും ഒരുപോലെ ഉണർന്നാലാണ് യഥാർത്ഥ ശക്തി ലഭിക്കുക. അടുത്തതായി നമ്മൾ പറയുന്നത് ashwagandha.
ashwagandha യെ ആയുർവേദം ശക്തി നൽകുന്ന ചെടിയെന്ന് വിളിക്കുന്നത്. പുരാതന കാലത്ത് രാജാക്കന്മാർ മുതൽ യോദ്ധാക്കൾ വരെ ശരീരശക്തിയും മാനസിക ബലവും നിലനിർത്താൻ ഉപയോഗിച്ചിരുന്ന ഒന്നാണിത്. ashwagandha യുടെ പ്രധാന ഗുണം അതിന്റെ അഡാപ്റ്റജെനിക് സ്വഭാവമാണ്. ഇത് ശരീരത്തെ മാനസികവും ശാരീരികമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത് ടെസ്റ്റോസ്റ്റിറോൺ നില ഉയർത്തുകയും ഉറക്കം മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ ക്ഷീണം കുറയ്ക്കുകയും ചെയ്യുന്നു. രാത്രി ഉറങ്ങാൻ പോകുന്നതിനു മുമ്പ് ചൂടുപാലിൽ ഒരു ചെറിയ സ്പൂൺ ashwagandha പൊടി ചേർത്ത് കുടിക്കുക. തുടർച്ചയായി 2 ആഴ്ചയെങ്കിലും ചെയ്തു നോക്കൂ. ശരീരത്തിൽ ഒരു ഭാരം കുറയുകയും മനസ്സിൽ ശാന്തത അനുഭവപ്പെടുകയും ചെയ്യും. ashwagandha യുടെ ഗുണം വെറും ലൈംഗിക ശക്തിയിൽ മാത്രമല്ല, അത് ആത്മവിശ്വാസം, ഉത്സാഹം, ഉറക്കം എന്നിവയിലും മാറ്റമുണ്ടാക്കും. മാർക്കറ്റിൽ ലഭിക്കാത്തവർക്ക് ashwagandha യുടെ ഒരു പ്രോഡക്റ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ടാണെങ്കിലും ഇവയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇത്. ജാതിക്ക, നെയ്യ്, പാൽ. ജാതിക്ക ഒരു പ്രകൃതിദത്ത ഉണർവ് നൽകുന്ന ഔഷധമാണ്. ശരീരത്തിലെ രക്തസഞ്ചാരം വർദ്ധിപ്പിക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. ആയുർവേദത്തിൽ ജാതിക്കയെ ശക്തി ഉണർത്തുന്ന സുഗന്ധം എന്ന് വിളിക്കാറുണ്ട്. നെയ്യ് ശരീരത്തിന് നല്ല കൊഴുപ്പ് നൽകുന്നു. അതുപോലെ ഹോർമോൺ ഉൽപാദനം ശരിയായ രീതിയിൽ നടക്കാൻ സഹായിക്കുന്നു. അതേസമയം അത് ദഹനശേഷി കൂട്ടുകയും മനസ്സിനും ശരീരത്തിനും സമാധാനം നൽകുകയും ചെയ്യുന്നു. പാൽ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീനും കാൽഷ്യവും നൽകി നല്ല ഉന്മേഷം പ്രദാനം ചെയ്യുന്നു. അപ്പോ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ജാതിക്കയുടെ കുരുവെടുത്ത് നെയ്യിൽ വറുത്തെടുത്തതിനു ശേഷം രാത്രി ഉറങ്ങുന്നതിനു മുമ്പ് ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്പൂൺ ജാതിക്കാപ്പൊടി ചേർത്ത് നല്ലവണ്ണം ഇളക്കി കുടിക്കുക. ഒന്ന് മനസ്സിലാക്കുക, ആഴ്ചയിൽ 2-3 തവണ മാത്രമേ ഇത് കഴിക്കാവൂ. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ആവശ്യമുള്ളവർക്ക്.